നസ്രുദ്ദീൻ തൻ്റെ കഴുതയും കൊണ്ട് ചന്തയിലേക്ക് പോയാണ്. അപ്പോൾ കഴുതയുടെ മുകളിൽ ഒരു വലിയ ഭാണ്ഡം ഉപ്പ് കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു പുഴ മുറിച്ച് വേണം ചന്തയ്ക്ക് പോകാൻ. അപ്പോൾ പുഴ കടന്നപ്പോഴേക്കും ഈ ഭാണ്ഡം നനഞ്ഞു, ഉപ്പ് നനഞ്ഞു, അത് മുഴുവൻ അങ്ങോട്ട് അലുത്തുപോയി. കരയിലെത്തിയ കഴുത സന്തോഷം കൊണ്ടിങ്ങനെ വട്ടം ഓടിക്കൊണ്ടിരിക്കുക, കാരണം അതിൻ്റെ ഭാരമില്ലാതെ പോയി. ഇത് കണ്ടപ്പോൾ നസ്രുദ്ദീന് നല്ല കലിപ്പായി. അയാൾ പറഞ്ഞു, നാളെ ആവട്ടെ നിന്നെ കാണിച്ചു തരാം. പിറ്റേ ദിവസം ഈ കഴുതയുടെ മുകളിൽ നസ്രുദ്ദീൻ കെട്ടിവെച്ചത് കോട്ടനാണ്, പഞ്ഞിയാണ്. പുഴ കടന്നപ്പോൾ അത് നനഞ്ഞ ഇരട്ടി ഭാരമായി. മുങ്ങിച്ചാവാതെ കഷ്ടിച്ചാണ് ഈ കഴുത രക്ഷപ്പെട്ടെ. കരയിലെത്തിയപ്പോൾ ഇത്തവണ നസ്രുദ്ദീൻ തുള്ളിച്ചാടി ഓടിച്ചാടി നടന്നു. എന്നിട്ട് പറഞ്ഞു, ഇതൊരു പാഠമാണ്, ഓരോ തവണ പുഴ മുറിച്ച് കടക്കുമ്പോഴും നീ ജയിക്കുമെന്ന് കരുതരുത്, അതിനുള്ള പാഠമാണ്. ഈ കഥ പറഞ്ഞിട്ട് ആന്റണി ഡിമെല്ലോ അച്ഛൻ കൂട്ടിച്ചേർക്കുന്ന ഇങ്ങനെയാണ്: രണ്ടുപേര് മതത്തിലേക്ക് നടന്നു കയറി, ഒരാൾ രക്ഷപ്പെട്ടു, മറ്റേ ആൾ ചത്തുപോയി. ഇന്നത്തെ ഗോസ്പലിൽ ദുരന്തം പറച്ചിലാണ്. ഒരു മതത്തിൻ്റെ അന്തസത്തയായ നീതിയും കാരുണ്യവും വിശ്വാസവും പരിഗണിക്കാതെ വളരെ പ്രാധാന്യം കുറഞ്ഞ ദശാംശം പോലെയുള്ള നിയമങ്ങളുടെ പിന്നാലെയാണ് യഹൂദമതം അന്ന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ സാധാരണ മനുഷ്യരെ വളരെയധികം ഭാരപ്പെടുത്തി ഈ കുഞ്ഞു നിയമങ്ങൾ. ശരിക്കും മതമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യമല്ലേ, ബന്ധനമല്ലല്ലോ, ഭാരമല്ലല്ലോ.